ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തേങ്ങാ ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു തേങ്ങാ ബണ്ണൊക്കെ ബേക്കറിയിൽ നിന്നൊക്കെ അല്ലേ വാങ്ങിച്ച് കഴിക്കാറ്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നവർക്ക് പോലും ഈ ഒരു റെസിപ്പി കണ്ടിട്ട് ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തേങ്ങാ ബണ്ണ് നിങ്ങൾക്കും തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാ ബണ്ണ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറിയ ചൂടുള്ള പാല് വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ല ചൂടുള്ള പാലൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കൊന്നും ചെയ്യരുത്. ഇളം ചൂടുള്ള പാല് വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുക. ഈ ഒരു പഞ്ചസാര ഒക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാ ഈസ്റ്റാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ കടുക് മണി പോലത്തെ ഈസ്റ്റ് ഉണ്ടല്ലോ, അതാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയത് കാരണം ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണമെന്നില്ല. അപ്പോൾ പഞ്ചസാരൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1.25 കപ്പ് അളവിലാണ് മൈദ ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നോക്കിയിട്ട് നമുക്ക് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കുകയൊന്നും ചെയ്യരുത്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലോട്ട് വെള്ളമോ പാലോ ഒന്നും ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്. നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു അരക്കപ്പ് പാലുണ്ടല്ലോ, അതിൽ വേണ്ടിയിട്ട് ഒരു മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കൂടി മൈദ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഇതൊന്ന് കുഴച്ചെടുക്കണത്. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മാത്രമാണ് കേട്ടോ നമുക്കൊരു ബണ്ണ് നല്ല കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലോണം തന്നെ മാവ് കുഴച്ചെടുക്കണം. ഞാൻ മാവ് കയ്യിലെടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് മടക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കണത്. ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ കൈയൊക്കെ ഒന്ന് എത്തണ വിധത്തിൽ ഇതുപോലൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അതിന് ശേഷം പിന്നെ നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനായിട്ട് ഒരല്പം ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ പിന്നെ നല്ല ചൂടുള്ള കാലാവസ്ഥയല്ലേ, അപ്പോൾ അത് കാരണം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ മാവ് നല്ലോണം തന്നെ പൊങ്ങിയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 ഏലക്കയുടെ ഉള്ളിലെ കുരു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പഞ്ചസാര ഒക്കെ ഒന്ന് പൊടിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അരമണിക്കൂറിന് ശേഷം അതേ മാവ് നല്ലോണം തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളിതുപോലെ മാവ് കുഴച്ചെടുത്തിട്ട് അരമണിക്കൂറായിട്ടും ഇതുപോലെ മാവ് പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തിലെ കാലാവസ്ഥക്കൊക്കെ അനുസരിച്ചിട്ടിരിക്കട്ടെ ഈ ഒരു മാവ് പൊങ്ങി വരുന്ന ആ ഒരു കണക്കൊക്കെ. പിന്നെ ഈസ്റ്റൊക്കെ എടുക്കുമ്പോൾ പുതിയ ഈസ്റ്റ് എടുക്കുക. പഴയ ഈസ്റ്റൊക്കെ ആണെങ്കിൽ ഇതുപോലെ മാവ് റെഡി ആയിട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അര കപ്പോളം ടൂട്ടി ഫ്രൂട്ടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പഞ്ചസാര പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല പഞ്ചസാരയിൽ ഏലക്കൊക്കെ ഇട്ടിട്ട് അത് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചെറുതാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് നട്ട്സൊന്നും ചേർത്ത് കൊടുക്കണമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം മാത്രം റെഡിയാക്കിയിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. നമ്മളിത് എപ്പോഴാണ് ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു സമയത്ത് മാത്രം ഇത് റെഡിയാക്കിയിട്ട് വെച്ചാൽ മതി. നമ്മൾ നേരത്തെ തന്നെ ഇത് റെഡിയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് മാവൊക്കെ കുഴച്ചെടുക്കണ മുന്നേ ഈ ഒരു ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളമൊലിച്ച പോലെ ആവും കേട്ടോ. കാരണം നമ്മളിതിൽ പഞ്ചസാര പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണതല്ലേ, അപ്പോൾ അത് കാരണം വെള്ളമൊലിച്ച പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മാത്രം ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി. ഈ ഒരു മാവ് രണ്ടായിട്ടൊന്ന് ഭാഗിച്ചെടുക്കാം കേട്ടോ. രണ്ടായിട്ടൊന്ന് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊരു ചപ്പാത്തി കല്ലിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. നല്ലോണം കനം കുറച്ചിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കനത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു പാത്രത്തിൻ്റെ വലുപ്പത്തിൽ വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊരു കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട് പോണത്. അപ്പോൾ അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാനും വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഒരു മാവ് ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. ഒരു കുഴി പോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പുറത്തേക്കൊന്നും ആവാണ്ടിരിക്കാനായിട്ട് ഇതുപോലൊക്കെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. മൊത്തത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ഈ ഒരു ഫില്ലിംഗ് ഒക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ രണ്ടാമതും കുഴച്ചെടുത്തിട്ടുള്ള പരത്തിയെടുത്തിട്ടുള്ള ആ ഒരു മാവ് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കനത്തിൽ തന്നെയാണ് ഇതും പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ നല്ലോണം അങ്ങനെ വീർത്ത് വരാണ്ടിരിക്കാനാണ് ഇതുപോലെ ഒന്ന് ചെയ്യണത്. ഇതുപോലെ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് കുത്തിയെടുക്കുന്ന സമയത്ത് നല്ല ആഴത്തിൽ കുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ ഫില്ലിംഗ് ഒക്കെ ഇങ്ങനെ വരും. അങ്ങനെ ചെയ്യരുത്, പതുക്കെ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് പാലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ബേക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലൊരു കളറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടാനായിട്ടാണ് പാല് അപ്ലൈ ചെയ്യണത്. ഇതിന് പകരമായിട്ട് മുട്ടയുടെ വെള്ള ഇതുപോലെ ബ്രഷ് ചെയ്തിട്ട് കൊടുത്താലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല.
പാല് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത് എയർ ഫ്രയറിലാണ്. അപ്പോൾ എയർ ഫ്രയർ ഞാനൊരു 5-6 മിനിറ്റോളം നല്ലോണം പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് 160 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റോളമാണ് ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. പിന്നെ ഇത് ഓവനിലും പിന്നെ നമ്മൾ സാധാരണ സ്റ്റൗ ടോപ്പിൽ കേക്കൊക്കെ ബേക്ക് ചെയ്തിട്ട് എടുക്കില്ലേ പാത്രമൊക്കെ വെച്ചിട്ട്, അങ്ങനെ നമുക്കിത് ബേക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 30 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലോണം തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൂടെ കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ബട്ടർ പേപ്പറൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഞാനിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരല്പം പാലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്കൊരു ബണ്ണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പാലൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരു നനഞ്ഞൊരു ടവൽ വെച്ചിട്ട് ഇതൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇതിപ്പോൾ തൊടുമ്പോൾ നല്ല ഹാർഡായിട്ടാണ് ഉണ്ടാവുക. ഒരു നനഞ്ഞൊരു ടവലൊക്കെ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ട് നല്ലോണമൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറി കഴിഞ്ഞപ്പോൾ ഇത് ബണ്ണ് നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളത് ചൂടോടെ തന്നെ കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഹാർഡായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു തേങ്ങാ ബണ്ണ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചില ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുക അധികം ഫില്ലിംഗ് ഒന്നും വെക്കാത്ത തേങ്ങാ ബണ്ണാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിറയെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.